നമസ്കാരം നമ്മുടെ വടകര കോൺസ്റ്റിറ്റുവൻസിയുടെ വടകര പാർലമെന്റ് മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ട്രെച്ചാണ് നമ്മുടെ തീരദേശ മേഖല കൊയിലാണ്ടി നിയോജമണ്ഡലത്തിൻ്റെ കോരപ്പുഴ പാലം തൊട്ട് അഴിക്കൽ ബീച്ച് തൊട്ട് തുടങ്ങിയാൽ വടകരയും കടന്ന് തലശ്ശേരി നിയോജമണ്ഡലത്തിൻ്റെ ധർമ്മടം നിയോജമണ്ഡലം തുടങ്ങുന്ന പോയിന്റ് വരെ നമുക്ക് എഴുപതോളം കിലോമീറ്റർ നമുക്ക് തീരദേശ മേഖലയുണ്ട് അവിടെയുള്ള ഈ മണക്കായി ദ്വീപ് വരെ കോരപ്പുഴ പാലം തൊട്ട് ദ്വീപ് വരെ നമ്മുടെ തീരദേശ മേഖലയാണ് ആ തീരദേശ മേഖലയിലെ ജനങ്ങൾ നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടായിരുന്ന പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള സഹോദരങ്ങൾ പ്രകൃതിയോടും കാലാവസ്ഥയോടൊക്കെ മല്ലിട്ടിട്ട് കഠിനാധ്വാനം ചെയ്തിട്ടാണ് അവർ നാടും കുടുംബവും നോക്കുന്നത് അതുപോലെ തന്നെ നമുക്കറിയാം ഈ മേഖലകളിൽ ടൂറിസം ഉണ്ട് ടൂറിസ്റ്റുകളായിട്ട് വരുന്ന ആളുകളുടെ സുരക്ഷ ഇത് രണ്ട് മൂന്ന് ഇൻസിഡന്റ് ഇപ്പം എം പി ആയതിൻ്റെ ശേഷം ശ്രദ്ധയിൽപ്പെട്ട് ഞാൻ ചെന്ന് നേരിട്ട് കണ്ട രണ്ട് മൂന്ന് പ്രയാസങ്ങൾ ഉണ്ടായത് സാൻഡ് ഒരു ചെറുപ്പക്കാരന്റെ മരണം മീൻ പിടിക്കാനായിട്ട് വന്നിട്ട് അവിടെ മരണപ്പെട്ടത് അതുപോലെ തന്നെ തിക്കോടിയിലെ കല്ലകത്ത് ബീച്ചിൽ ഡ്രൈവിംഗ് ബീച്ചിൽ വന്നിട്ട് അവിടെ ടൂറിസ്റ്റുകളായിട്ടുള്ള അടുത്ത് മരണപ്പെട്ടത് അപ്പോൾ അതുപോലത്തെ വളരെ പ്രയാസകരമായിട്ടുള്ള സാഹചര്യങ്ങൾ പറയാൻ മീൻ പിടിക്കാൻ ഉള്ളിലേക്ക് പോകുന്ന ആളുകൾക്കും ഇത്തരം അപകടം വരുമ്പോൾ അവരെ രക്ഷയ്ക്കെത്തുന്ന റെസ്ക് യൂണിറ്റിൻ്റെ അഭാവം വളരെ വളരെ വലുതാണ് അല്ലെങ്കിൽ വളരെ പ്രകടമാണെന്നുള്ളത് മത്സ്യത്തൊഴിലാളികളും ഫിഷറീസ് ഡയറക്ടറും അതുപോലെ തന്നെ കോസ്റ്റൽ പോലീസും ഒക്കെ ആയിട്ട് നേരിട്ട് പോയി ചർച്ച ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ട കെ കെ രമ എം എൽ എ ഒന്നിച്ചിടത്ത് കോസ്റ്റൽ പോലീസിൽ നാട്ടുകാരും തൊഴിലാളികളൊക്കെ മത്സ്യത്തൊഴിലാളികളും മത്സ്യബന്ധനത്തിനിറങ്ങുന്ന മുഴുവൻ ആളുകളും ആയിട്ട് ചർച്ച ചെയ്തപ്പോൾ അവർ പറഞ്ഞത് റെസ്ക് യൂണിറ്റ് ൾ അനിവാര്യമാണെന്ന് അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മുടെ സഹപ്രവർത്തകരുടെ നമ്മുടെ സഹോദരങ്ങളുടെ നമ്മുടെ മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കളുടെ സഹോദരങ്ങളെ അതുപോലെ തന്നെ ടൂറിസം ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് നമ്മുടെ ഇടയിലേക്ക് വരുന്ന ആളുകളുടെയൊക്കെ ജീവൻ രക്ഷാ ഭാഗമായിട്ട് അഞ്ച് മറൈൻ റെസ്ക്യൂ യൂണിറ്റ് എം പി ഫണ്ടിൽ നിന്ന് അനുവദിക്കാൻ തീരുമാനിച്ച വിവരം നിങ്ങളെ അറിയിക്കുകയാണ് ഈ മറൈൻ റെസ്ക്യൂ യൂണിറ്റ് മൂന്നെണ്ണം കോഴിക്കോട് ജില്ലയുടെ തീരദേശ മേഖലയിലും രണ്ടെണ്ണം തലശ്ശേരിയിലും നമ്മുടെ പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമായിട്ട് വരുന്ന തലശ്ശേരിയുടെ തീരദേശ മേഖലക്കുമാണ് നമ്മൾ അനുവദിക്കുന്നത് കൊയിലാണ്ടിയിലും വടകരയിലും തലശ്ശേരിയിലും ഇത് നമുക്ക് അനിവാര്യമാണെന്നുള്ള തിരിച്ചറിവിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത് ഈ മറൈൻ റെസ്ക്യൂ യൂണിറ്റിലും നമുക്ക് എഫ് എഫ്ആർ പി ആണ് മുപ്പത്തിരണ്ട് ഫീറ്റ് ലംഗത്ത് എഫ്ആർ പി ബോട്ട്സ് അല്ലെങ്കിൽ ഫൈബർ ഗ്ലാസ് ആണ് അതിന് പ്രപ്പോസ് ചെയ്യുന്നത് അതുപോലെ തന്നെ ഇരുപത്തിയഞ്ച് എച്ച് പിയുടെ നയൻ പോയി നയൻ എച്ച് ഉള്ള രണ്ട് എഞ്ചിനുകൾ ഫോർ സ്ട്രോക്ക് പെട്രോൾ എഞ്ചിൻ ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവും ജി പി എസ് ഉണ്ടാവും ലൈഫ് ജാക്കറ്റ്സ് ഉണ്ടാവും ഉണ്ടാവും സേഫ്റ്റി കിറ്റിന്റെ ഭാഗമായിട്ട് ടോർച്ചും കോമ്പസും റോപ്പും ഫസ്റ്റ് എയ്ഡ് ബോക്സും ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പിന്നെ ഇതിന്റെ ബെർത്തിങ് ഫെസിലിറ്റീസ് ഇതെല്ലാം കൂടെ ചേർത്ത് അഞ്ച് യൂണിറ്റുകൾ മാത്രമല്ല ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മന്ത്രി കേന്ദ്രമന്ത്രി ജോർജ് കുര്യനുമായിട്ട് സംസാരിച്ചിരുന്നു അദ്ദേഹത്തെ മേരിൽ കണ്ട് സംസാരിച്ചിരുന്നു അപ്പം ഇപ്പോൾ ട്രാൻസ്പോണ്ടേഴ്സ് നമ്മുടെ പിന്നെ ബോട്ടുകളിൽ സ്ഥാപിക്കാൻ പോവാണ് ജി പി എസ് അവരെ ട്രാക്ക് ചെയ്യാൻ വേണ്ടി അവർ മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ എവിടെയെന്നുള്ള ട്രാക്കിംഗ് ഇൻഫർമേഷൻ പെട്ടെന്ന് കിട്ടുന്നതിന് വേണ്ടിയുള്ള ട്രാൻസ്പോണ്ടേഴ്സ് സ്ഥാപിക്കാൻ വേണ്ടി പോവാണ് അപ്പം നമ്മുടെ മേഖലയ്ക്ക് പരിഗണന തരണം എന്നുള്ളതും അത് പെട്ടെന്ന് തന്നെ ഇംപ്ലിമെൻ്റ് ചെയ്യണം എന്നുള്ളത് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട് അതിനും പെട്ടെന്ന് തീരുമാനം തീരുമാനമുണ്ടാവുമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ഫിഷറീസ് ഡയറക്ടറുമായിട്ട് നിന്റെ എല്ലാ കാര്യങ്ങളും സംസാരിച്ചു ഇംപ്ലിമെന്റേഷൻ കാര്യങ്ങൾ ഫിഷറീസ് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് പിന്നീട് ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ സൂചിപ്പിക്കാനുള്ളത് നമ്മുടെ കടലറിയുന്ന മത്സ്യബന്ധനത്തിന് പോകുന്ന നാട്ടുകാരായിട്ടുള്ള പിന്നെ പ്രാദേശികമായിട്ട് കടലിനെയും തിരയൊക്കെ നന്നായിട്ട് മനസ്സിലാക്കുന്ന കുറേ സഹോദരമാർ നമുക്കുണ്ട് സഹപ്രവർത്തകരുണ്ട് അപ്പോൾ അവരുടെ ആ പ്രദേശത്തെ സംബന്ധിച്ചുള്ള അറിവ് പൂർണ്ണമായിട്ട് ഉൾപ്പെടുത്താൻ ഇതിന്റെ ഇംപ്ലിമെൻറ്റേഷനിൽ അവർക്ക് കൃത്യമായിട്ട് ഒരു ഇടം കൊടുക്കണമെന്ന് ഫിഷറീസ് ഡയറക്ടറോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട് കാരണം ഇതിന് പരിശീലനം ലഭിച്ച ആളുകളുണ്ട് ഗോവയിലൊക്കെ പോയി പരിശീലനം ലഭിച്ച ആളുകൾ വരെയുണ്ട് അപ്പോൾ അവരെ ട്രെയിനിങ് കൊടുത്ത് അവരെ കൂടെ ഉപയോഗിക്കുന്ന കോസ്റ്റൽ പോലീസിൻ്റെ മറ്റ് സംവിധാനങ്ങളിലേയും കൂടെ ഇവരെ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ അവരുടെ പെട്ടെന്നുള്ള അവൈലബിലിറ്റി അത് രക്ഷയ്ക്കെത്താവുന്ന തരത്തിൽ അവരെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അവരെ ൂടെ ഇതിനകത്ത് ടൈപ്പ് ചെയ്ത് അവരെയും കൂടെ ഉപയോഗിച്ച് ഈ കാര്യങ്ങൾ കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത് അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം നാളെ തന്നെ ഇതിന്റെ കത്ത് എം പി ഫണ്ടിൽ നിന്നുള്ള ഈ തുക അനുവദിക്കുന്നതിനുള്ള കത്ത് കളക്ടർക്ക് കൈമാറും അതിൻ്റെ ഇംപ്ലിമെന്റേഷൻ പെട്ടെന്ന് നടക്കട്ടെ എന്ന് ആശിക്കുന്നു ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഉണ്ടായാൽ അത് വളരെ എഫക്റ്റീവായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയാവുന്ന തരത്തിൽ എന്ത് വേണം എന്നുള്ളത് ഇവരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിനാണ് ഇത് മുന്നോട്ട് വെക്കുന്നത് അപ്പോൾ അത് അത്തരം അനിവാര്യ സാഹചര്യങ്ങളിത് ഉപകരിക്കപ്പെടട്ടെ എന്നും കൂടെ ആശിക്കുകയാണ് അത് ഉദ്യോഗസ്ഥരുമായിട്ടും ബന്ധപ്പെട്ട വിദഗ്ദ്ധരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ ഇപ്പം നമുക്ക് പെട്ടെന്ന് നമുക്ക് ആയിട്ട് നമ്മുടെ ഫണ്ടിൽ നിന്നും ചെയ്യാൻ കഴിയാവുന്ന കാര്യം ഇതാണെന്ന് അവരറിയിച്ചതിനെ തുടർന്നാണ് ഈ കാര്യം തീരുമാനിക്കുന്നത് നിങ്ങളെ അറിയിക്കുന്നു മറ്റു കാര്യങ്ങൾ ഇതിൻ്റെ ഫോളോ അപ്പ് മറ്റു കാര്യങ്ങൾ വഴിയെ അറിയിക്കാം എല്ലാവരോടും കൂടെ ഉണ്ടാവണം ിൽ കൂടി അഭ്യർത്ഥിക്കുന്നു നമ്മുടെ മത്സ്യബന്ധനത്തിനറങ്ങുന്ന മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കളോട് നിങ്ങൾ ഒരുപാട് പ്രയാസങ്ങളിലൂടെയാണ് നിങ്ങളുടെ നിത്യജീവൃത്തിക്ക് വേണ്ടിയിട്ടുള്ള കഠിനദ്വാനം നടത്തുന്നതെന്ന് അറിയാം ഇതുകൊണ്ടെല്ലാമായിട്ടല്ല ഇതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ടുമല്ല ഒരു എളിയ പരിശ്രമമാണ് നിങ്ങളുടെ കൂടെ നിൽക്കാൻ അതൊരു ഉത്തരവാദിത്വമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ മേലിലും ഇനിയും ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ ഈ മേഖലയ്ക്ക് വേണ്ടി ചെയ്യുമെന്ന് കൂടെ അറിയിക്കുകയാണ്